നമസ്കാരം. തൃശൂർ പൂരവും A D G P M R Ajith കുമാറും ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും അതിൽ നിലമ്പൂർ എം എൽ എയുടെ സിക്സ് അടിക്കലുമൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടും കേട്ടും പൊതുജനം പൊട്ടന്മാരായി ഇരിക്കുകയാണ്. ഇതിലിപ്പോൾ ആരാണ് യഥാർത്ഥ കള്ളൻ എന്നതാണ് മനസ്സിലാകാത്തത്. പറയുന്നത് മുഴുവൻ വിശ്വസിക്കാനും പറയാനും പറ്റില്ല. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ താക്കീത് ഏറ്റിട്ടുണ്ട്. കാരണം പല ക്രിമിനൽ കേസുകളാണ് പലയിടങ്ങളിൽ അൻവറിനു എതിരെ ഉള്ളത്. മുഖ്യൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഇതിന്റെ എല്ലാം അന്വേഷണം നടത്താനും നടപടിയെടുക്കാനും ഞാൻ അങ്ങ് ഉത്തരവിട്ടാൽ തന്നെ നീ അങ്ങ് കുടുങ്ങും അൻവറെ എന്നതാണ്. അത് കേട്ടതോടെയാണ് അൻവർ ഊരിയ വാൾ ഉറയിലിട്ടത് എന്നതാണ് വിവരം. അൻവറിനെ സംബന്ധിച്ച് എം എൽ എ സ്ഥാനം എന്നത് അത്യാവശ്യമാകുന്നത് തന്റെ സ്വർണ്ണക്കടത്ത് നിർബാധം നടത്താനാണ്. പിന്നെ അൻവർ സ്വതന്ത്രനാണല്ലോ, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും പോകാം. എന്തായാലും അൻവർ വാൾ ഉറയിലിട്ടിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ കൃത്യമായ ലക്ഷ്യവും ഉണ്ടാവും. എന്തായാലും എ ഡി ജി പിക്കും പി ശശിക്കുമെതിരെ പറഞ്ഞ ആരോപണങ്ങൾ കെട്ടടങ്ങുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഒടുവിൽ മുഖ്യമന്ത്രിക്കും ആ സത്യം സമ്മതിക്കേണ്ടി വരികയും ചെയ്തു. അതെ, പൂരം കലക്കാൻ ശ്രമം നടന്നു എന്നത് തന്നെയാണ്. എന്താണ് ആ മുഖ്യമന്ത്രി പറഞ്ഞത് എന്നതും എന്തുകൊണ്ടാണ് അതൊക്കെ ഇപ്പോൾ പറയേണ്ടി വന്നത് എന്നതും ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം. അതിനിടെ തന്നെ മറ്റു ചില വിവരങ്ങളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അത് എ ഡി ജി പിക്കെതിരെ തന്നെയാണ്. തൃശൂർ പൂരത്തിന് വർഷങ്ങളായി ഒരുക്കുന്ന ക്രമീകരണങ്ങളിൽ A D G P M R Ajith Kumar ഇടപെട്ട മാറ്റങ്ങൾ വരുത്തുകയായിരുന്നു എന്നതാണ് വിവരം. പൂരസ്ഥലത്ത് അനാവശ്യ നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കാൻ ഇത് കാരണമായെന്നും മേൽനോട്ട ചുമതലയിൽ എ ഡി ജി പിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നുമുള്ള വികാരം പോലീസ് സേനയിലുള്ളപ്പോഴാണ് അന്നത്തെ കമ്മീഷണർ അങ്കിത് അശോകനെ പ്രതിസ്ഥാനത്ത് നിർത്തി അജിത് കുമാർ റിപ്പോർട്ട് സമർപ്പിച്ചത്. അങ്കിത്തിന്റെ പരിചയക്കുറവും അനുനയമില്ലാത്ത പെരുമാറ്റവുമാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ടിൽ അജിത് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പൂരത്തിന് മൂന്ന് ദിവസം മുമ്പ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചാണ് അജിത് കുമാർ മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. കൂടുതൽ ബാരിക്കേഡുകൾ അടക്കം നിരത്തിയത് സ്ഥലത്ത് അനാവശ്യ നിയന്ത്രണങ്ങൾക്ക് വഴിവെച്ചു. മുകളിൽ നിന്നുള്ള ഉത്തരവ് എന്ന പേരിലാണ് പോലീസ് ഇവ നടപ്പാക്കിയത്. ഇതേ ചൊല്ലി പൂരപ്രേമികളും പോലീസും കൊമ്പ് കോർത്തത് സ്ഥിതി വഷളാക്കി. പൂര ദിവസം തൃശൂരിലുണ്ടായിരുന്ന അദ്ദേഹം പ്രശ്നം രൂക്ഷമായതോടെ രണ്ടു തവണ പൂരസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചു. പുലർച്ചെ മൂന്നരയോടെ മടങ്ങിയ അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെന്നും ആക്ഷേപമുണ്ട്. പൂര ദിവസം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളിൽ താനും ഡി ഐ ജിയും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കിനെ കുറിച്ച് അജിത് കുമാർ അന്വേഷണ റിപ്പോർട്ടിൽ ഒന്നും പറയുന്നില്ലെന്നാണ് സൂചന. മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടെ തൃശൂരിൽ താമസിച്ച് രാവിലെ തന്നെ അവിടേക്ക് പോയി എന്നാണ് അദ്ദേഹം മുൻപ് ഡി ജി പിയെ അറിയിച്ചിരുന്നത്. നന്ദി.